നമസ്കാരം, Anu ONLINE ലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം തരത്തിലെ കേരള പാഠാവലിയിലെയും അടിസ്ഥാന പാഠാവലിയിലെയും ആദ്യത്തെ യൂണിറ്റുകളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. കൂട്ടുകാരെല്ലാവരും ആ ക്ലാസ് കണ്ടിരിക്കുമെന്ന് കരുതുന്നു. കാണാത്തവർ കാണുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും രേഖപ്പെടുത്തുക. കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റാണ് നമ്മളിന്ന് ആരംഭിക്കുന്നത്. യൂണിറ്റിൻ്റെ പേര് ഭൂമിയാകുന്നു നാം. ONV കുറുപ്പിൻ്റെ ഒരു ദിനാന്തക്കുറിപ്പ് എന്ന കവിതയിൽ നിന്നാണ് ഈ ശീർഷകം എടുത്തിട്ടുള്ളത്. എനിക്കെത്രയും പ്രിയമീ മണ്ണാണതിന്നോരോ തരിയുമെനിക്കെൻ്റെ ജീവകോശം പോൽ സ്വന്തം. ധൂളിയായി ജലമായി വായുവായി ആകാശമായി ജ്വാലയായി ഒരു നാളൻ അരക്കില്ലവും കത്തിച്ചേരുമീ മണ്ണിൽ തന്നെ. എൻ്റെ ഗാനമന്ന ശരീരിയായി ഉയർന്നിടും ഈ ഭൂമിയാകുന്നു ഞാൻ. ഇതാണ് ആ കവിതാശകലം. ഭൂമിയാകുന്നു നാം എന്ന ശീർഷകത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. ഭൂമിയാകുന്നു നാം എന്നത് ഏറെ മഹത്തരമായ ഒരു തിരിച്ചറിവാണ്. ഞാൻ എന്നതിൽ നിന്ന് നമ്മൾ എന്ന സമഗ്രതയിലേക്കുള്ള സഞ്ചാരം. ഇത് നിസ്വാർത്ഥതയുടെ അടയാളം കൂടിയാണ്. ഈ തിരിച്ചറിവ് ഇല്ലാതാകുമ്പോഴാണ് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള സംഘർഷങ്ങളും പാരിസ്ഥിതിക പ്രശ്നങ്ങളുമൊക്കെ സൃഷ്ടിക്കപ്പെടുന്നത് എന്നാണ് ഈ യൂണിറ്റ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ യൂണിറ്റിൽ പ്രഭാവർമ്മ രചിച്ച കിളിക്കൂട് എന്ന കവിതയാണ് പ്രവേശകമായിട്ട് നൽകിയിട്ടുള്ളത്. കിളിക്കു വേണ്ടത് കിളിക്കൂടെന്നു നാം പറഞ്ഞു പറ്റിപ്പൂ കിളിയെ നമ്മളെ, കിളിക്കുണ്ടാകാശം കിളിക്കൂടായി അതിലുറങ്ങുവാൻ വിടില്ലൊരു കിളിയെയും. ജീവജാലങ്ങളോടുള്ള നമ്മുടെ സമീപനം മാറേണ്ടതുണ്ടോ? പ്രതികരിക്കുക. ഇതിലെ രേഖാചിത്രവും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കിളിക്കൂടിനകത്ത് കിളിയെ മാത്രമല്ല മനുഷ്യനെയും നമുക്ക് കാണാം. കവിതയിൽ പറഞ്ഞിരിക്കുന്ന പറഞ്ഞു പറ്റിപ്പൂ കിളിയെ നമ്മളെ, ഇതിൽ കിളിക്കൂടാണ് കിളിക്ക് വേണ്ടത് എന്ന് കിളിയെ മാത്രമല്ല നമ്മൾ പറഞ്ഞു പറ്റിക്കുന്നത്, നമ്മളെ തന്നെയുമാണ് എന്ന് കവി ഓർമ്മിപ്പിക്കുന്നു. വിശാലമായ നീലാകാശത്ത് ചിറകു വിരിച്ച് പറക്കേണ്ട കിളിയെ കൂടിൻ്റെ വേലിക്കെട്ടുകൾക്കകത്ത് തളയ്ക്കുന്നു മനുഷ്യർ. അതുപോലെ തന്നെ സ്വയം നിർമ്മിക്കുന്ന വേലിക്കെട്ടുകളിൽ മനുഷ്യനും ബന്ധിതരാണ് എന്നാണ് കവി ഓർമ്മപ്പെടുത്തുന്നത്.
കിളിയുടെ ആകാശത്തെ നിഷേധിക്കുന്നത് പോലെ നമ്മൾ എത്രത്തോളം അസ്വാതന്ത്ര്യത്തിൻ്റെ കെട്ടുപാടുകളിലാണ് എന്ന് ഈ വരികൾ സൂചിപ്പിക്കുന്നു. പ്രകൃതിയുടെ സ്വച്ഛതയെ ഇല്ലാതാക്കുന്ന മനുഷ്യരുടെ ഇടപെടലുകൾ, താൽക്കാലികമായ അവൻ്റെ സുഖവും ആർഭാടത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, ഇതെല്ലാം തന്നെ ജീവജാലങ്ങൾക്ക് മാത്രമല്ല ഹാനികരമാകുന്നത്, മനുഷ്യവംശത്തിൻ്റെ തന്നെ നിലനിൽപ്പിന് തന്നെ ദോഷമായി ഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ ജീവജാലങ്ങളോടുള്ള നമ്മുടെ സമീപനം തീർച്ചയായും മാറേണ്ടതുണ്ട്. പാരസ്പര്യമാണ് ഭൂമിയിൽ ജീവന്റെ ആധാരം. പ്രകൃതിയും മനുഷ്യനും ജീവജാലങ്ങളും ഒരുപോലെ ഒത്തുചേർന്ന് നിൽക്കുമ്പോഴാണ് ജീവിതം അർത്ഥപൂർണമാകുന്നത്. ജീവിതത്തിൻ്റെ പൊരുൾ പാരസ്പര്യത്തിലാണ്. കരുണയോടെയുള്ള ജാഗ്രത അത് കാത്തുവയ്ക്കുന്നു എന്ന് പാഠഭാഗം തുടങ്ങുന്നതിന് മുമ്പ് ഒരു ലിങ്കും കൊടുത്തിട്ടുണ്ട്. ഇത് യൂണിറ്റ് ശീർഷകത്തെയും പ്രവേശക കവിതയ്ക്കും പരിപോഷിപ്പിക്കുന്ന ഒരു ലിങ്ക് തന്നെയാണ്. ആനഡോക്ടർ എന്ന പാഠഭാഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ആനഡോക്ടർ എന്ന നോവലിനെക്കുറിച്ചും അതിൽ പ്രതിപാദിപ്പിക്കുന്ന വ്യക്തിത്വത്തെക്കുറിച്ചും ഈ നോവൽ എഴുതിയ ജയമോഹൻ എന്ന നോവലിസ്റ്റിനെക്കുറിച്ചും മനസ്സിലാക്കാം. പ്രശസ്ത തമിഴ് നോവലിസ്റ്റാണ് ബി ജയമോഹൻ. MALAYALAM ത്തിലും അദ്ദേഹം കൃതികൾ എഴുതാറുണ്ട്. കന്യാകുമാരി ജില്ലയിലെ തിരുവരമ്പിൽ 1962 അദ്ദേഹം ജനിച്ചത്. എം ഗോവിന്ദൻ മുതൽ ബാലചന്ദ്രൻ ചുള്ളിക്കാട് വരെയുള്ള ആധുനിക മലയാള കവികളുടെ കവിതകൾ തற்കാല മലയാള കവിതകൾ എന്ന പേരിൽ തമിഴിൽ പുസ്തകമാക്കിയിട്ടുണ്ട്. ചൊൽ പുതിത് എന്ന സാഹിത്യ ത്രൈമാസികയുടെ സ്ഥാപകനും കൺവീനറുമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ വിഷ്ണുപുരം, ഈ ഒരു കൃതിയോടുകൂടിയാണ് അദ്ദേഹം പ്രശസ്തനായി തുടങ്ങിയത്. ഇരവ്, റബ്ബർ, പിന്തുടരും നഴലിൻ കുറൽ, കൊറ്റവൈ, കാട്, നവീന തമിഴ് ഇലക്കിയ അറിമുഖം, 100 സിംഹാസനങ്ങൾ, വെൺമുരശ്, ആനഡോക്ടർ, ഇത്രയുമാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ. അദ്ദേഹം പല ചലച്ചിത്രങ്ങൾക്കും, പ്രത്യേകിച്ച് തമിഴ് ചലച്ചിത്രങ്ങൾക്കും സംഭാഷണം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ലഭിച്ച ഏതാനും പുരസ്കാരങ്ങൾ ഇതൊക്കെയാണ്. അഖിലൻ സ്മൃതി പുരസ്കാരം, കഥാ സമ്മാൻ, സംസ്കൃതി സമ്മാൻ, പാവലർ വരദരാജൻ അവാർഡ്, കന്നഡ ഇലക്കിയ തോട്ടം അവാർഡ്. ഇനി ആനഡോക്ടർ എന്ന നോവലിനെ കുറിച്ച് മനസ്സിലാക്കാം. ഡോക്ടർ കെ എന്നറിയപ്പെടുന്ന ഡോക്ടർ വി കൃഷ്ണമൂർത്തിയുടെ കഥയാണ് ആനഡോക്ടർ. ആനവലയത്തിലെ ഇതിഹാസമായിരുന്ന ഒരു മുതിർന്ന സംരക്ഷകനായിരുന്നു ഡോക്ടർ കെ. 3 പതിറ്റാണ്ടിലേറെയായി തമിഴ്നാട് സർക്കാരിൽ ഫോറസ്റ്റ് വെറ്റിനറി ഓഫീസറായിരുന്നു ഡോക്ടർ കെ. ആനകൾക്കായി ജീവിതം മാറ്റിവെച്ചയാളാണ് ഡോക്ടർ കെ. വന്യമൃഗങ്ങൾക്ക് പോസ്റ്റ്മോർട്ടം വേണമെന്ന് എഴുതിയും പോരാടിയും വിജയിച്ചു.
പോസ്റ്റ്മോർട്ടം ചെയ്ത് തുടങ്ങിയപ്പോഴാണ് തമിഴ്നാട്ടിലും കേരളത്തിലും മരിക്കുന്ന ആനകളിൽ പകുതിയോളം ആനകൾ വേട്ടക്കാരുടെ ഇരകളാണെന്ന് മനസ്സിലായത്. ഡോക്ടർ കെ 1972 വാഷിംഗ്ടണിലെ സ്മിത്സോണിയൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്കോളർഷിപ്പ് നേടി. നാട്ടാനകളെ പരിരക്ഷിക്കുന്നതിനെപ്പറ്റി ധാരാളം പഠന ക്യാമ്പുകൾ നടത്തി. അതിനൊരു പദ്ധതി ഉണ്ടാക്കി സർക്കാരിനെ കൊണ്ട് സ്വീകരിപ്പിച്ചു. 50ഓളം പഠനങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. 2000-ൽ വനരക്ഷകർക്കുള്ള ഏറ്റവും വലിയ അംഗീകാരമായ വേണുമേനോൻ അലൈസ് അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചു. 2002 ഡിസംബർ 9-ന് ഡോക്ടർ കെ നിര്യാതനായി. ഇംഗ്ലീഷ് പത്രങ്ങളിലെ ഏതാനും വാർത്തകളൊഴിച്ചാൽ തമിഴ്നാട്ടിൽ പൊതുവെ ആരും ശ്രദ്ധിക്കാതെ കടന്നുപോയ ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഒരു ഫോറസ്റ്റ് ഓഫീസറാണ് ആന ഡോക്ടറിലെ ആഖ്യാതാവ്. ഉണ്ണിമലയുടെ ചെരുവിൽ ആനയുടെ ജഡം കാണാനായി ഒരിക്കൽ അദ്ദേഹം പോയി. അഴുകിയ നിലയിലുള്ള ആനയുടെ ജഡം യാതൊരു മടിയും കൂടാതെ പോസ്റ്റ്മോർട്ടം നടത്തുന്ന ഡോക്ടറെ അന്നാണ് അദ്ദേഹം ആദ്യമായി കാണുന്നത്. അല്പനാളുകൾക്കുള്ളിൽ ഡോക്ടറുടെ അടുത്ത കയ്യാളായി അദ്ദേഹം മാറുന്നു. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് വരാം. ആന ഡോക്ടർ എന്ന നോവലിലെ ഒരു ഭാഗമാണ് പാഠം. മുതുമലയിലെ മൃഗഡോക്ടറാണ് കെ എന്നറിയപ്പെടുന്ന കൃഷ്ണമൂർത്തി. വിനോദസഞ്ചാരികൾ വലിച്ചെറിഞ്ഞ കുപ്പിച്ചില്ല് തറഞ്ഞുകയറി ഗുരുതരാവസ്ഥയിലായ പിടിയാനയെ ഡോക്ടർ കെ സാഹസികമായി രക്ഷപ്പെടുത്തുന്നു. വർഷങ്ങൾക്ക് ശേഷം ഇതേ അവസ്ഥയിലായ കുട്ടിയാന അമ്മയെ രക്ഷപ്പെടുത്തിയ ഡോക്ടറുടെ അരികിലേക്ക് മുറിവേറ്റ കാലുമായി കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് എത്തിച്ചേരുന്നു. ഇതാണ് സന്ദർഭം. വർഷങ്ങൾക്ക് മുമ്പ് ഒരു പിടിയാനയെ സാഹസികമായി ഡോക്ടർ രക്ഷപ്പെടുത്തി. ഇത് ഓർമ്മയിൽ വെച്ചുകൊണ്ട് അന്ന് അതിന് സാക്ഷിയായ കുട്ടിയാന അതേ അവസ്ഥയിൽ ഡോക്ടറുടെ അരികിലേക്ക് കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് എത്തുന്നതാണ് സന്ദർഭം. 10 മണിക്ക് ഞാൻ ഉറങ്ങാൻ കിടന്നു. ഉറക്കം വരില്ല എന്നായിരുന്നു കരുതിയത്. പക്ഷേ ഏതാനും നിമിഷം കൊണ്ട് നന്നായി ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. ഉണർന്നപ്പോൾ മുറിയിൽ ലൈറ്റിട്ടിട്ടുണ്ടായിരുന്നു. ഡോക്ടർ കോട്ടിടുകയായിരുന്നു. എന്താണ് ഡോക്ടർ എന്ന് ഞാൻ ചോദിച്ചു. പുറത്ത് ആനയുടെ ശബ്ദം കേൾക്കുന്നു. ചൂര് നോക്കുമ്പോൾ ഇവിടെയുള്ള ആനയല്ല എന്നാണ് തോന്നുന്നത്. ഞാനും എഴുന്നേറ്റ് എൻ്റെ സ്വെറ്റർ എടുത്തിട്ടു. കാട്ടാനകളാണോ? ഡോക്ടർ ടോർച്ച് ലൈറ്റ് തെളിച്ചു നോക്കി. പൊതുവെ ഈ വഴിക്ക് കാട്ടാനകൾ വരാറില്ല. ഇവിടെ സെൽവയുടെ ചൂരുണ്ട്. എന്തോ കാരണമുണ്ട്. ഡോക്ടർ ഗംബൂട്ടുകൾ എടുത്തിട്ടു. കതക് തുറന്ന് പുറത്തിറങ്ങി. പുറത്തുനിന്ന് വെള്ളച്ചാട്ടം പോലെ തണുത്ത കാറ്റ് അകത്തേക്ക് വന്നു. ഇരുട്ട് വലിയ കറുത്ത തിരശീല പോലെ തൂങ്ങിക്കിടന്നു. പുറത്തിറങ്ങിയപ്പോൾ ഞാൻ നക്ഷത്രങ്ങളെ കണ്ടു. കറുത്ത തിരശീലയിലെ സുഷിരങ്ങൾ. പിന്നെ കറുപ്പിൽ കറകൾ പോലെ രൂപങ്ങൾ തെളിഞ്ഞു. അവ മുഴുത്ത് കാട്ടിൻ്റെ വിളുമ്പായി, മരങ്ങളായി, ചില്ലകളും ഇലകളുമായി.
പിന്നിൽ ആകാശം ചാരനിറത്തിൽ തെളിഞ്ഞു. ഡോക്ടർ അതിനിടയ്ക്ക് ആനകളെ കണ്ടുകഴിഞ്ഞിരുന്നു. ചെറിയ കുട്ടിയാണല്ലോ എന്ന് പറഞ്ഞു. എവിടെ എന്ന് ഞാൻ ചോദിച്ചു. ഇതിലെ ആഖ്യാതാവ് ഒരു ഫോറസ്റ്റ് ഓഫീസറാണ് എന്ന് ഓർക്കണം. അദ്ദേഹം അല്പ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഡോക്ടറുടെ കയ്യാളായി മാറി. ആനകളോട് കാണിക്കുന്ന ഡോക്ടറുടെ സ്നേഹവും തൻ്റെ ജോലിയിലുള്ള ആത്മാർത്ഥതയും എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ആദ്യ ഭാഗത്ത് നിന്ന് തന്നെ മനസ്സിലാക്കാം. ചൂര് എന്നാൽ മണം. കിടക്കുമ്പോൾ പോലും ആനയുടെ ഗന്ധം മനസ്സിലാക്കാൻ ആ ഡോക്ടർക്ക് കഴിയുന്നുണ്ട് എന്ന് മാത്രമല്ല, ഇവ മറ്റെവിടുന്നോ പുതിയതായി എത്തിച്ചേർന്ന ആനയാണ് എന്നും ഡോക്ടർ മനസ്സിലാക്കുന്നുണ്ട്. അവർ വാതിൽ തുറന്ന് പുറത്തേക്ക് കടക്കുന്നു. ഇരുട്ട് വലിയ കറുത്ത തിരശീല പോലെ തൂങ്ങിക്കിടന്നു. നക്ഷത്രങ്ങളെ കാണുന്നത് ഈ വിധത്തിൽ എഴുത്തുകാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നത് ശ്രദ്ധേയമാണ്. കറുത്ത തിരശീലയിലെ സുഷിരങ്ങൾ എന്നാണ്. പതിയെ ഇരുട്ടിൻ്റെ മറ നീങ്ങി മരങ്ങളും ചില്ലകളും ഇലകളുമൊക്കെ കാണാൻ ആഖ്യാതാവിന് കഴിയുന്നുണ്ട്. പക്ഷേ ഡോക്ടർ അതിനു മുമ്പേ തന്നെ ആനകളെ കണ്ടു കഴിഞ്ഞു. ചെറിയ കുട്ടിയാണല്ലോ എന്നത് ഇവിടെ ചെറിയ കുട്ടിയാനയെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. 2 വയസ്സ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ ദിക്കിലേക്ക് ഞാൻ സൂക്ഷിച്ചു നോക്കി. എൻ്റെ മാറോളം പൊക്കമുള്ള ആനക്കുട്ടിയെ ഇരുട്ടിൻ്റെ ഉള്ളിൽ ഇരുട്ടിൻ്റെ ചലനമായി ഞാൻ കണ്ടു. ഈ പ്രായത്തിൽ കുട്ടി ഒറ്റയ്ക്ക് വരാറില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു. ഡോക്ടർ അടുത്തേക്ക് നടന്നു. ഇരുട്ടിൽ വിളക്കു തെളിച്ചാൽ പിന്നെ കണ്ണു കാണാതെയാവും. അതുകൊണ്ട് കണ്ണുമിഴിച്ചു നോക്കി ഞങ്ങൾ നടന്നു. അല്പസമയത്തിനുള്ളിൽ നിലത്തെ ഉരുളൻ കല്ലുകളുടെ മിനുസവും ഇലകളുടെ എണ്ണത്തിളക്കവും കണ്ടു തുടങ്ങി. ആനക്കുട്ടി പതുക്കെ അമറിക്കൊണ്ട് തുമ്പിക്കൈ നീട്ടി മണം പിടിച്ചു. കുട്ടിയാനയുടെ വയസ്സും ഡോക്ടർക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചു. അവർ ടോർച്ച് തെളിയിക്കാതെ മുന്നോട്ട് നീങ്ങി. പതുക്കെ ആനക്കുട്ടിയുടെ അടുത്തെത്തിയപ്പോൾ ആനക്കുട്ടി എന്ത് ചെയ്തു? കൈ നീട്ടി മണം പിടിച്ചു. തനിക്ക് വർഷങ്ങൾക്ക് മുന്നേ പരിചിതമുള്ള ആ ഡോക്ടറുടെ മണം ആ ആനക്കുട്ടിക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കണം. ഈസി ഈസി എന്ന് ഡോക്ടർ പറഞ്ഞു. കൈ രണ്ടും മുന്നിൽ നീട്ടി അദ്ദേഹം അതിൻ്റെ അടുത്തേക്ക് നടന്നു. ആനക്കുട്ടി തലയാട്ടി ജേഴ്സി പശു കരയുന്ന ഒച്ചയിൽ ചിഹ്നം വിളിച്ചു. കരയുന്ന കുഞ്ഞിനെ AMMA വാരിയെടുക്കാനായുന്നത് പോലെയാണ് ഇവിടെ ഡോക്ടർ രണ്ട് കൈയും നീട്ടി ആ കുട്ടി ആനയുടെ അടുത്തേക്ക് ചെല്ലുന്നത്.
കാലിൽ വ്രണമുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ അടുത്തേക്ക് ചെന്നപ്പോൾ തുമ്പിക്കൈ നീട്ടി അദ്ദേഹത്തെ തൊട്ടു. അതിൻ്റെ ദേഹം ഉലയുന്നത് കണ്ടു. ഡോക്ടർ എന്നോട് നിന്നോളൂ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടുത്തു ചെന്ന് നിന്ന് കാതിൽ പിടിച്ചു. തിരകളിലെ തോണി പോലെ അതിൻ്റെ ശരീരം ഉലഞ്ഞാടി. തുമ്പിക്കൈ അസ്വസ്ഥമായി പുളഞ്ഞു. അദ്ദേഹം അതിൻ്റെ മുഖത്ത് തൊട്ടപ്പോൾ തുമ്പിക്കൈ അദ്ദേഹത്തിൻ്റെ തോളിൽ വീണ് മലമ്പാമ്പ് പോലെ വഴുതിയിറങ്ങി. ഡോക്ടർ വളരെ സ്നേഹത്തോടെ അതിനെ സ്പർശിക്കുന്നു. ഒരു കുഞ്ഞ് അമ്മയുടെ അടുത്തെത്തിയതുപോലെ ദേഹം, അതിൻ്റെ ആ കുട്ടിയാനയുടെ ദേഹം ഉലയുന്നതും തിരകളിലെ തോണി പോലെ ഉലഞ്ഞാടുന്നതും ആഖ്യാതാവ് ഇവിടെ കാണുകയാണ്. വേദന കൊണ്ട് പിടയുന്നുണ്ട്, അസ്വസ്ഥതയോടെ തുമ്പിക്കൈ പുളയുന്നതും കാണുന്നുണ്ട്. വരൂ എന്ന് എന്നെ ഡോക്ടർ വിളിച്ചു. ഞാൻ അടുത്തേക്ക് ചെന്നു. അദ്ദേഹം ആ കുട്ടിയാനയുടെ നെറ്റിയിലും ചെവിയിലും തട്ടി സാന്ത്വനപ്പെടുത്തി. അത് തുമ്പിക്കൈ വളച്ചു നീട്ടി എന്നെ തൊട്ട് പരിശോധിക്കാൻ ശ്രമിച്ചു. ഇവനെ ഒന്ന് കിടത്തണം, എന്താണ് പ്രശ്നമെന്ന് നോക്കണം. നീ പോയി എൻ്റെ പെട്ടി എടുത്തു കൊണ്ടുവാ. ഡോക്ടറുടെ വിളിയിലെ അടുപ്പം ആ സമയത്ത് പോലും എനിക്ക് മനസ്സിലായി. നാവുകൊണ്ട് ബാറ്ററിയെ തൊട്ടതുപോലെ ഒരു ചെറിയ മധുരം. പുഞ്ചിരിച്ചുകൊണ്ട് ഞാൻ അകത്തുപോയി മരുന്ന് പെട്ടി എടുത്തു കൊണ്ടുവന്നു. വേദനിക്കുന്നവൻ്റെ ശരീരത്തിനും മനസ്സിനും ആശ്വാസം നൽകുക എന്നത് ഉയർന്ന മാനവികതയുടെ ലക്ഷണമാണ്. ഇവിടെ ഡോക്ടർ തൻ്റെ സഹജീവിയായി കാണുന്ന ഈ കുട്ടിയാനയോടും അതേ സ്നേഹവും കരുണയും സാന്ത്വനവുമാണ് പ്രകടിപ്പിക്കുന്നത്. ആനയുടെ ഹൃദയമറിയുന്ന ഡോക്ടർ, ഈ ലോകത്ത് തനിക്ക് ആശ്വാസമാകുന്ന ഡോക്ടറോടുള്ള നന്ദി സ്പർശനത്തിലൂടെ പ്രകടിപ്പിക്കുന്ന കുട്ടിയാന. വാക്കുകൾക്കപ്പുറത്ത് ഹൃദയം കൊണ്ടുള്ള ചേർത്ത് വയ്ക്കലാണത്. ഇവിടെ 1.5 വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ അമ്മയെ രക്ഷിച്ച ഡോക്ടറെ തേടിയെത്തിയിരിക്കുകയാണ് കുട്ടിയാന. ഓർമ്മകളിലൂടെ ഉരുത്തിരിയുന്ന ഹൃദയബന്ധമാണത്. ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് നടന്നു കയറിയ ആനയെ അടുത്തറിയുന്ന ഡോക്ടർ കെ പൂർവാനുഭവത്തിൻ്റെ സ്മൃതികളുമായി ആശ്വാസത്തിനും സഹായത്തിനുമായി എത്തുന്ന ആനയ്ക്ക് ഡോക്ടർ സുഹൃത്തും രക്ഷകനുമാവുമെന്ന വിശ്വാസവും പ്രതീക്ഷയുമുണ്ട്. ഡോക്ടർക്ക് ആന വെറുമൊരു മൃഗമല്ല. ഓർമ്മകളിലൂടെയും അനുഭവങ്ങളിലൂടെയും ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന ബന്ധങ്ങളുടെ ഇഴയടുപ്പം നമുക്കിവിടെ കാണാം. ഡോക്ടർ കെ ആനയുടെ വായിലെ ചുവന്ന ഭാഗത്ത് സൂചിയുടെ മുന എറിഞ്ഞ് തറപ്പിച്ചതിനു ശേഷം പമ്പ് പിടിപ്പിച്ച് മരുന്ന് കടത്തി. കുറേ സമയം അത് അസ്വസ്ഥമായി ആടിക്കൊണ്ടിരുന്നു. കുട്ടിയാനകൾ എന്തിനാണ് തുമ്പിക്കൈ രണ്ടു കാലിൻ്റെ നടുക്കും മുൻപോട്ടുമായി ഊഞ്ഞാലാടിക്കുന്നത് എന്ന് ഞാൻ ചിന്തിച്ചു. ഇടയ്ക്ക് എന്നെ ഒന്ന് തൊട്ടു നോക്കിയാൽ കൊള്ളാം എന്നും അത് ശ്രമിച്ചു. തുമ്പിക്കൈ കുഴഞ്ഞു തളരുന്നത് കണ്ടു.
കാതുകളുടെ അനക്കം നിലച്ച് പിന്നെയും തുടങ്ങി. കാലുതെറ്റി വീഴാൻ പോയി. ഞെട്ടി കണ്ണു തുറന്ന് എന്നെ നോക്കി. നാലഞ്ചു തവണ നെടുവീർപ്പിട്ടു. തുമ്പിക്കൈ നിലത്തു വീണ് ഊതി മണ്ണ് പറപ്പിച്ചു. പിന്നെ അത് പതുക്കെ മുട്ടുകുത്തിയിരുന്ന് വലതുവശത്തേക്ക് ചെരിഞ്ഞു വീണ് നിശ്ചലമായി. അപ്പോൾ ആനയ്ക്ക് മയങ്ങാനുള്ള മരുന്നാണ് ഡോക്ടർ ആദ്യം കൊടുത്തത്. അതിനെ കിടത്തി എന്താണ് പ്രശ്നം, കാലിൽ വ്രണമുണ്ട് എന്ന് നേരത്തെ ഡോക്ടർ കണ്ടെത്തിയിരുന്നു. ആ മുറിവ് എത്രത്തോളം മാരകമാണ് എന്നറിയണമെങ്കിൽ ആനയെ കിടത്തേണ്ടിയിരിക്കുന്നു. അപ്പം അതിനായിട്ടാണ് ഇങ്ങനെ മയക്കത്തിനുള്ള മരുന്ന് ഡോക്ടർ കൊടുത്തത്. നീ പോയി ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവന്ന് അതിൻ്റെ കാതിലൊഴിക്ക്. കുട്ടിയാണ്, കാത് നിലച്ചാൽ തലയ്ക്ക് ചൂട് കയറിയേക്കും, ഡോക്ടർ പറഞ്ഞു. ഞാൻ കുളിമുറിയിലേക്ക് ഓടി. ഞാൻ മടങ്ങി വന്നപ്പോൾ ഡോക്ടർ ആനയുടെ കാലുകൾ ശ്രദ്ധിച്ചു നോക്കുകയായിരുന്നു. ഞാൻ ആനയുടെ കാതുകൾ നനച്ചു. പിന്നെയും കുപ്പി തന്നെ, പക്ഷേ വലുതല്ല, പുണ്ണ് ചീഞ്ഞിട്ടുമില്ല, ഡോക്ടർ പറഞ്ഞു. വിളക്ക് പിടിച്ചോളൂ. അപ്പോൾ ഡോക്ടർ ആനയുടെ കാലുകൾ പരിശോധിക്കുകയാണ്. ആനയുടെ കാതുകൾ നനച്ചു കൊടുക്കണമെന്ന് ഡോക്ടർ പ്രത്യേകം പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ അതിൻ്റെ തലയ്ക്ക് ചൂട് പിടിക്കും എന്നുള്ളത് വളരെ വൈദഗ്ധ്യമുള്ള ഒരു വെറ്റിനറി ഡോക്ടറുടെ അറിവാണ്. ഡോക്ടർ കണ്ടെത്തിയത് ആനയുടെ കാലിൽ കുപ്പിച്ചില്ല് തറച്ചിട്ടുണ്ട് എന്നാണ്. വിനോദസഞ്ചാരികളിൽ പലരും അലക്ഷ്യമായി എറിഞ്ഞു പോകുന്ന ഈ പാഴ് ചില്ലുകൾ വന്യജീവികൾക്ക് എത്രമാത്രം മാരകമാണ് എന്നൊരു സൂചനയും ഇവിടെ നൽകുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഡോക്ടറുടെ ഒരു പ്രതിഷേധം തന്നെയാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഇത് 1.5 വർഷം മുമ്പ് പിടിയാനയ്ക്കും ഇതേപോലെ തന്നെ കുപ്പിച്ചില്ല് തറച്ചിരുന്നു. പക്ഷേ അത് ഇത്ര ചെറുതായിരുന്നില്ല, വലുതായിരുന്നു. പക്ഷേ ഈ കുട്ടിയാനയെ സംബന്ധിച്ചിടത്തോളം ചെറിയ കുപ്പിച്ചില്ലാണ് തറച്ചിരിക്കുന്നത്. മാത്രവുമല്ല ആ പുണ്ണ് പഴുത്തു തുടങ്ങിയിട്ടുമില്ല. ഞാൻ ടോർച്ച് വാങ്ങി വെട്ടം കാട്ടി. കുപ്പിയുടെ അറ്റം എനിക്ക് കാണാനായി. ആന ശ്രദ്ധിച്ച് കാലൂന്നിയാണ് നടന്നിരുന്നത് എന്ന് തോന്നി. ഭാരം കുറഞ്ഞ കുട്ടിയാണ്. ഡോക്ടർ ഫോർസെപ്പ് കൊണ്ട് ആ ചില്ലിൽ പിടിച്ച് വലിച്ചെടുത്തു. ചോരയുടെ ഗന്ധം. ഒടുവിൽ ആനക്കുട്ടിക്ക് ആശ്വാസം നൽകുന്ന വിധത്തിൽ ഫോർസെപ്പ് കൊണ്ട്, അതായത് ഡോക്ടർമാരുടെ കയ്യിലൊക്കെ ഉള്ള ഒരു ഉപകരണമാണത്, പറിച്ചെടുക്കാനായിട്ട് ഫോർസെപ്പ് ഉപയോഗിക്കുന്നു. അങ്ങനെ ആ ചില്ലിൻ്റെ അറ്റം പിടിച്ച് വലിച്ചെടുത്തു. ഉടനെ തന്നെ ആ മുറിവിൽ നിന്ന് ചോര ഒഴുകി. അതിൻ്റെ ഗന്ധം ആഖ്യാതാവിന് അനുഭവപ്പെട്ടു. ചില്ല് പൊട്ടിയിട്ടില്ലെന്നാ തോന്നുന്നത്, ഭാഗ്യം. ഡോക്ടർ വ്രണത്തിൻ്റെ ഉള്ളിൽ കൈയിട്ട് നന്നായി തിരഞ്ഞു. Well, almost clean, lucky guy.
കുപ്പിച്ചില്ലെങ്ങാനും ആ മുറിവിൽ പൊട്ടിയിരുന്നെങ്കിൽ അത് വീണ്ടും അവിടെ കിടന്ന് പഴുക്കുമായിരുന്നു. ഏതായാലും മുഴുവനായും ഡോക്ടർക്ക് ആ ചില്ല് പറിച്ചെടുക്കാനായി. അതുകൊണ്ട് ലക്കി ഗൈ, അവൻ ഭാഗ്യമുള്ളവനാണ് എന്ന് ഡോക്ടർ പറയുന്നു. പഞ്ഞിയിൽ മരുന്ന് നനച്ച് പുണ്ണിൽ തിരുകി കയറ്റി. അപ്പോൾ ആനക്കുട്ടി ഒന്നനങ്ങി. He's awake. ഞാൻ കുറച്ചു മരുന്നാണ് കൊടുത്തത്. അവൻ ഉണർന്നിരിക്കുന്നു. ഏതായാലും മയങ്ങാനുള്ള മരുന്ന് വളരെ ലളിതമായിട്ടാണ്, വളരെ കുറച്ചളവിലാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവൻ ഉണർന്നിരിക്കുന്നു. ഡോക്ടർ ആനയുടെ ചെറിയ കൊമ്പുകളിൽ തൊട്ട് "He's a tusker, my alpha male" എന്ന് പറഞ്ഞു. കുട്ടിയുടെ തുമ്പിക്കൈയിൻ്റെ മൂക്ക് അനങ്ങിക്കൊണ്ടിരുന്നു. ഒരു മണിക്കൂർ കൊണ്ട് എഴുന്നേറ്റ് നടക്കും. കാലത്ത് മുതുമലയിലേക്ക് മടങ്ങും, ഡോക്ടർ പറഞ്ഞു. മുതുമലയിലേക്കോ? ഞാൻ ചോദിച്ചു. അതെ, അവൻ അവിടുന്നല്ലേ വന്നിട്ടുള്ളത്, ഡോക്ടർ പറഞ്ഞു. നീ ഇവനെ മുൻപ് കണ്ടിട്ടുണ്ട്. ഞാൻ സൂക്ഷിച്ചു നോക്കി. ഇവനെയോ? അതെ, മുഖം കണ്ടാൽ അറിയില്ലേ? 1.5 കൊല്ലം മുൻപ് മുതുമലയിൽ ഒരു വലിയ ആനയ്ക്ക് ഇതുപോലെ കുപ്പിച്ചില്ല് വലിച്ചെടുത്തില്ലേ? അപ്പോൾ ഒപ്പമുണ്ടായിരുന്ന കുഞ്ഞ് ഇവനാണ്. ഇപ്പോൾ ചെറിയ കൊമ്പൊക്കെ മുളച്ച് ആളായി കഴിഞ്ഞിരിക്കുന്നു. ഞാൻ പിന്നെയും നോക്കി. ആനയുടെ മുഖം എങ്ങനെയാണ് തിരിച്ചറിയുക? ഡോക്ടർ ചിരിച്ചു. ഇപ്പം മനസ്സിലായില്ലേ ആനയുടെ കഴിവ്? ആന എത്ര മനുഷ്യമുഖങ്ങളാ ഓർമ്മിച്ചു വയ്ക്കാറുള്ളത്. "He's a tusker, my alpha male" എന്ന വാചകം ആ കുട്ടിക്കൊമ്പനുള്ള അംഗീകാരവും ഡോക്ടർക്ക് അവനോടുള്ള ആദരവുമാണ് സൂചിപ്പിക്കുന്നത്. 1.5 വർഷം മുമ്പ് ആ കുഞ്ഞായിരുന്ന ആ ആന ഇന്ന് ചെറിയ കൊമ്പൊക്കെ മുളച്ച് ഒരു വലിയ ആനക്കൂട്ടത്തെ നയിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആകാരവടിവോടുകൂടി വളർന്നു വലുതായിരിക്കുന്നു എന്ന അഭിനന്ദനമാണത്. ഇപ്പോൾ ചെറിയ കൊമ്പൊക്കെ മുളച്ച് ആളായി കഴിഞ്ഞിരിക്കുന്നു എന്ന് ഡോക്ടർ വീണ്ടും അവനെ തടവിക്കൊണ്ട് അഭിനന്ദിക്കുന്നുണ്ട്. ഫോറസ്റ്റ് ഓഫീസറെ അത്ഭുതപ്പെടുത്തിയത് മറ്റൊന്നാണ്. ഡോക്ടർ ആ കുട്ടി കൊമ്പനെ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, അവൻ മുതുമലയിലേക്ക് അടുത്ത ദിവസം തന്നെ മടങ്ങിച്ചെല്ലുമെന്നും ഡോക്ടർക്ക് നിശ്ചയമുണ്ടായിരുന്നു. ഒരു ഡോക്ടറുടെ സൂക്ഷ്മ നിരീക്ഷണവും ആനകളോടുള്ള വൈകാരിക ബന്ധവും പ്രകൃതിയെയും മറ്റ് ജീവജാലങ്ങളെയും സ്നേഹിക്കുന്ന വലിയൊരു മനസ്സും നമുക്കിവിടെ കാണാം. ആനയുടെ മുഖം എങ്ങനെയാണ് തിരിച്ചറിയുക എന്ന് ചോദിച്ചപ്പോൾ അതിനു മറുപടിയായി ആനകളുടെ കഴിവിനെയാണ് അവിടെ ഡോക്ടർ അഭിനന്ദിക്കുന്നത്. ആനയാണ് മനുഷ്യരെ ഓർക്കാറുള്ളത്. എത്ര മനുഷ്യമുഖങ്ങളാണ് ആനകൾ ഓർക്കുന്നത് എന്നാണ് ഇവിടെ ഡോക്ടർ പറയുന്നത്.
ഡോക്ടർ എഴുന്നേറ്റ് കൈകൾ തൂത്തു. ഇത്രയും ദൂരം താങ്കളെ തേടി വന്നതാണോ? അമേസിംഗ് എന്ന് ഞാൻ പറഞ്ഞു. പാവം, നല്ല വേദന ഉണ്ടാവും. ഈ കുപ്പിച്ചില്ലും കൊണ്ട് എങ്ങനെയാണ് ഇത്ര ദൂരം ഇവൻ നടന്നത്? ഡോക്ടർ, ആന അങ്ങനെയാണ്, അവ ജീവിക്കുന്നത് കൂടുതൽ വലിയ ലോകത്താണ് എന്ന് പറഞ്ഞു. ആനകളുടെ ഓർമ്മയെപ്പറ്റിയും ചെറിയ അടയാളങ്ങളെപ്പോലും മനസ്സിലാക്കി അവ കിലോമീറ്ററുകളോളം യാത്ര ചെയ്യുന്നതിനെ പറ്റിയും ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. 2 ദിവസം കൊണ്ട് 100 കിലോമീറ്റർ നടക്കാനാവും. 300 കിലോമീറ്റർ നടന്ന് ഒരാളെ അന്വേഷിച്ചു പോയ ആനയുടെ കഥ ഡോക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും മുതുമലയിൽ നിന്ന് എങ്ങനെയാണ് അവ വന്നത് എന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിഞ്ഞില്ല. ഞങ്ങൾ പോയത് ജീപ്പിലായിരുന്നു. അത് നടന്ന് 1.5 കൊല്ലം കഴിഞ്ഞു. മുതുമലയിൽ നിന്ന് ടോപ്പ് സ്ലിപ്പിലേക്ക് വരണമെങ്കിൽ വഴിക്ക് 10 സ്ഥലത്തെങ്കിലും ഗ്രാമങ്ങൾക്കുള്ളിൽ കയറണം. 4ഇടത്ത് റോഡ് മുറിച്ചു കടക്കണം. ആഖ്യാതാവിൻ്റെ അത്ഭുതം അവിടെയും അവസാനിക്കുന്നില്ല. ഇത്രയും ദൂരം, അതായത് 1.5 വർഷം മുന്നേ തൻ്റെ അമ്മയെ രക്ഷിച്ച അതേ ഡോക്ടറെ തേടി ടോപ്പ് സ്ലിപ്പിലേക്ക്, ഡോക്ടർ താമസിക്കുന്ന സ്ഥലമാണിത്, അവിടേക്ക് മുതുമലയിൽ നിന്ന് ടോപ്പ് സ്ലിപ്പിലേക്ക് എത്താനായി ഈ കുട്ടിക്കൊമ്പൻ കാണിച്ച സാഹസികതയെക്കുറിച്ച് ഓർക്കുകയാണ് ഇവിടെ ആഖ്യാതാവ്. ഇവിടേക്ക് എത്തണമെങ്കിൽ ചുരുങ്ങിയത് 10 ഗ്രാമങ്ങൾക്കുള്ളിലൂടെ കയറി ഇറങ്ങണം, 4ഇടത്ത് റോഡ് മുറിച്ച് കടക്കണം. അതും കാലിൽ കുപ്പിച്ചില്ല് തറച്ച വേദനയും സഹിച്ചാണ് ഈ ആനകൾ കുട്ടിക്കൊമ്പൻ ഡോക്ടറെ തേടി എത്തിയിരിക്കുന്നത്. അതിന് ഒറ്റ ഉത്തരമേ ഡോക്ടർക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ, ആന അങ്ങനെയാണ്, അവ ജീവിക്കുന്നത് കൂടുതൽ വലിയ ലോകത്താണ്. മനുഷ്യർക്കാണ് ഇടുങ്ങിയതും സങ്കുചിതവുമായ ചിന്തയും ലോകവും ഒക്കെ ഉള്ളത്. മറിച്ച് ആനകൾ അവയുടെ ശരീരം പോലെ തന്നെ വിശാലമായൊരു ലോകത്താണ് ജീവിക്കുന്നത്. അവയ്ക്കെന്തും ഓർക്കാനാകും, പ്രത്യേകിച്ച് മനുഷ്യമുഖങ്ങൾ. അവരെ സഹായിച്ചവരെ തീർച്ചയായും അവർ നന്ദിയോടെ സ്മരിക്കും എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞങ്ങൾ മടങ്ങി വീടിൻ്റെ ഉള്ളിൽ കയറുന്നതിന് മുമ്പ് ഡോക്ടർ കെ തിരിഞ്ഞു നോക്കി. ഇരുട്ടിൽ കറുത്ത ചലനങ്ങൾ കണ്ടു. ഒരു വലിയ ആനക്കൂട്ടം തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ടോർച്ച് പൊന്തിച്ചപ്പോൾ നോ എന്ന് ഡോക്ടർ കെ പറഞ്ഞു. ആനകൾ കുട്ടിയുടെ അടുക്കലെത്തി. അതിനെ വളഞ്ഞു നിന്നു. വിളിച്ചു കൊണ്ടുപോകട്ടെ, വരൂ, ഡോക്ടർ പറഞ്ഞു. ഞങ്ങൾ ഉള്ളിലേക്ക് കടക്കാൻ തിരിഞ്ഞപ്പോൾ പെട്ടെന്ന് 30ഓളം ആനകൾ ഒരുമിച്ച് തുമ്പിക്കൈ പൊക്കി ചിഹ്നം വിളിച്ചു. എൻ്റെ ദേഹം വിറച്ചു. കോൾമയിർ കൊണ്ട് കണ്ണുനീരോടെ ഞാൻ നിന്നു. അറിയാതെ രണ്ടു കൈകളും നെഞ്ചോട് ചേർത്ത് കൂപ്പി. ആനക്കൂട്ടം പിന്നെയും ചിഹ്നം വിളി മുഴക്കി. അതെ, ദേവദുന്ദുഭികൾ മുഴങ്ങി. മാനത്തെ പെരുമ്പറകൾ ഗർജിച്ചു. കറുത്ത ആകാശത്ത് ആനമുഖമുള്ള കറുത്ത ദേവഗണങ്ങളുടെ മുഖങ്ങൾ തെളിഞ്ഞു. വരൂ എന്ന് എൻ്റെ തോളത്ത് മുട്ടിയിട്ട് ഡോക്ടർ കെ അകത്തേക്ക് കടന്നു. വീടിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഡോക്ടർ കെ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി.
ആഖ്യാതാവും അത് കണ്ടു. ആ ഇരുട്ടിൽ വലിയൊരു ആനക്കൂട്ടം തന്നെ ഈ കുട്ടിക്കൊമ്പനെ അനുഗമിച്ചിട്ടുണ്ട് എന്നവർ മനസ്സിലാക്കി. ടോർച്ച് പൊന്തിച്ച് നോക്കാൻ ശ്രമിച്ചപ്പോൾ അരുത് എന്ന് ഡോക്ടർ ആഖ്യാതാവിനെ വിലക്കുന്നു. വിളിച്ചു കൊണ്ട് പോകട്ടെ സമാധാനത്തോടെ, അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യവും ഒരു സ്പേസും കൊടുക്കണമെന്ന് ഡോക്ടർ പറയുന്നതാണിവിടെ. അങ്ങനെ 30ഓളം ആനകൾ വരുന്ന ആ ഒരു കൂട്ടം നന്ദി പ്രകാശിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ശ്രദ്ധിക്കുക. അകത്തേക്ക് പ്രവേശിക്കാനൊരുങ്ങവേ ആ 30ഓളം വരുന്ന ആനകൾ തുമ്പിക്കൈ പൊക്കി ചിഹ്നം വിളിച്ചു. ഇത് കേട്ട് ആ ഫോറസ്റ്റ് ഓഫീസർ ദേഹം കോരിത്തരിച്ചു എന്നാണ് പറയുന്നത്. അറിയാതെ ഇരു കൈകളും നെഞ്ചോട് ചേർത്ത് കൂപ്പി. അത് ആ വലിയ മനസ്സിനുള്ള അംഗീകാരം കൂടിയാണ്, അദ്ദേഹത്തെ ആദരിക്കുന്നതാണത്. അങ്ങനെ ആ ആനക്കൂട്ടങ്ങൾ ഡോക്ടറുടെ സ്നേഹവും സാന്ത്വനവും ആ സംരക്ഷണത്തിൻ്റെ ചൂടും ഒരിക്കൽ കൂടി അറിയുകയാണ്. ഡോക്ടറാവട്ടെ അതിൻ്റേതായ യാതൊരു ഭാവ വ്യത്യാസവും കൂടാതെ, ഒട്ടും അഹങ്കാരമില്ലാതെ തികച്ചും സാധാരണക്കാരനായി അകത്തേക്ക് പ്രവേശിക്കുന്നു. ഒറ്റയ്ക്ക് മേയുന്ന ഒരു ജന്തുവല്ല ആന. കൂട്ടമായി മേയുന്ന സമയത്ത് മറ്റു ജനുസുകളിൽപ്പെട്ട ജന്തുജാലങ്ങളെയും അപകടത്തിൽ നിന്ന് രക്ഷിക്കുക എന്ന വനനിയമമാണ് അതിനെ നയിക്കുന്നത്. വനവാസനകളിലെ നന്മകളാണ് ആനയെ മുന്നോട്ട് നയിക്കുന്നത്. വിശേഷബുദ്ധി എന്നത് തനിക്ക് മാത്രമുള്ളതാണ് എന്ന മനുഷ്യൻ്റെ അഹങ്കാരത്തെയാണ് ആന ഡോക്ടറിലെ കാട് ഇടയ്ക്കിടെ പല ഉദാഹരണങ്ങൾ കാട്ടി ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഒരു നോവലാണ് ആനഡോക്ടർ. ഇതോടൊപ്പം നമുക്ക് ചേർത്ത് കാണേണ്ട ഒരു ഇന്ത്യൻ ഷോർട്ട് ഫിലിം കൂടിയുണ്ട്, ഓസ്കാർ അവാർഡ് ലഭിച്ച the elephant whispers. തീർച്ചയായും ഈ നോവൽ വായിക്കുന്നതിനോടൊപ്പം ആ ഇന്ത്യൻ ഡോക്യുമെൻ്ററി കൂടി കാണേണ്ടതാണ്. ഇന്ത്യയിൽ നിന്ന് ഓസ്കാർ ലഭിക്കുന്ന ആദ്യത്തെ ഡോക്യുമെൻ്ററി ഫിലിം കൂടിയാണിത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.